ഞാനിപ്പോൾ വത്തിക്കാനിലാണ് നിൽക്കുന്നത്. വത്തിക്കാനിന്റെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പാപ്പയെ സന്ദർശിക്കാനുള്ളത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ആളുകളുടെ ജനപ്രവാഹം ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്ക് അത് ക്ലോസ് ചെയ്തില്ല. ഞാൻ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ്, ഞങ്ങൾ നാല് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് പാപ്പേനെ പോയി കണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പോയി നമുക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നും ഇന്നലെ തുടങ്ങി പാപ്പേനെ പുറത്ത് വെച്ചത് മുതൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക പള്ളി ബസിലിക്കയിൽ വെച്ച ആ സമയം മുതൽ ഇതുവരെയും ക്ലോസ് ചെയ്യുകയോ ഇല്ല. ജനപ്രവാഹം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് രാത്രിയും പകലുമായിട്ട്. വിയാദല്ല കൊഞ്ചിലസിയോണെ എന്ന് പറയുന്നത് വത്തിക്കാന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു നീണ്ട ഒരു റോഡാണ്. അത് നിറച്ചും ആൾക്കാരുണ്ട്. പിന്നെ അതിന്റെ വലതുവശം ഇടതുവശങ്ങളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിരന്ന് പ്രാർത്ഥിക്കുകയും പാപ്പയ്ക്ക് വേണ്ടി അന്ത്യ ഉപചാരം നൽകാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാപ്പയുടെ ഇപ്പോഴാണ് പാപ്പേനെ കുറിച്ച് കൂടുതലും, അതായത് പല കാര്യങ്ങളിൽ പാപ്പ പ്രത്യേകിച്ച് കുടിയേറ്റത്തിന്റെ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ഫിദൂച്ച സുപ്ലിക്കൻസ് എന്ന് പറയുന്ന സ്വവർഗ അനുരാഗികളെ ബ്ലസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള അങ്ങനെയുള്ള ക്രിട്ടിസൈസ് ചെയ്ത ഒരുപാട് കാര്യങ്ങളെ കുറിച്ചുള്ള വ്യക്തമായ കാരണങ്ങളെ കുറിച്ച് ഇപ്പൊ ലോകം അറിയുന്നത് പാപ്പയുടെ മരണത്തിന് ശേഷമാണ്. ഇപ്പൊ എന്തുകൊണ്ട് പാപ്പ നിലപാടുകൾ എടുത്തു എന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ഇപ്പൊ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യക്തിപരമായി എനിക്ക് പറയുകയാണെങ്കിൽ പാപ്പയുടെ കീഴെ, പാപ്പയാണ് ഞങ്ങൾക്ക് സാലറി തരുന്നത്. വത്തിക്കാന്റെ എംപ്ലോയി എന്ന നിലയിൽ കഴിഞ്ഞ ആറു വർഷത്തോളം വർക്ക് ചെയ്യാൻ പറ്റിയപ്പോൾ കൂടുതൽ പാപ്പയുടെ സന്ദേശങ്ങളും പാപ്പയുടെ ഹോമിലി, അതുപോലെ വചന സന്ദേശങ്ങൾ, ആഞ്ചലസിന് പറയുന്ന സന്ദേശങ്ങൾ, പാപ്പയുടെ അപ്പോസ്തലിക യാത്രയുടെ കാര്യങ്ങൾ, അതെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നതിന്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ പാപ്പ, അതായത് വത്തിക്കാൻ സെക്കൻഡിന് ശേഷം അതൊരു പ്രാക്ടിക്കൽ ലെവലിലോട്ട് സഭയെ കൊണ്ടുവന്നത് പാപ്പയുടെ ഇതാണ്. പിന്നെ പാപ്പയുടെ കാര്യങ്ങളിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒരു പാപ്പയും ആദ്യമായിട്ടാണ് ഒരു പാപ്പ, അതായത് എയ്ത്ത് സെഞ്ചുറിക്ക് ശേഷം ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് യൂറോപ്പിന് പുറത്തു നിന്ന് വന്ന ഒരു പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. അതുപോലെ തന്നെ പാപ്പ അന്ന് ചാർജ് എടുത്ത സമയത്ത് എല്ലാവരുടെയും മുന്നിൽ തല ശിരസ് നമിച്ച് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ പാപ്പയുടെ എല്ലാ സന്ദേശങ്ങളിലും നമ്മൾ കൂടുതൽ കാണുന്നത് യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്, കുടിയേറ്റത്തെ കുറിച്ച് സംസാരിക്കാറുണ്ട്, അതുപോലെ തന്നെ ദരിദ്രത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചും ദരിദ്രരെ കുറിച്ചും പാപ്പ എപ്പോഴും സംസാരിക്കാറുണ്ട്. അതുപോലെ വൃദ്ധരെ കുറിച്ച് എപ്പോഴും സൂചിപ്പിക്കുന്നുണ്ട്. ഡയലോഗ് എന്നുള്ള വാക്ക് എപ്പോഴും ഉപയോഗിക്കും, സോളിഡാരിറ്റി എന്നുള്ള വാക്ക് ഉപയോഗിക്കും, പീസ് എന്ന വാക്കും എപ്പോഴും ഉപയോഗിക്കും. ഇപ്പൊ ദാരിദ്ര്യത്തെ കുറിച്ച് പറയുമ്പം ഈ ദിവസങ്ങളിൽ ഞാനിങ്ങനെ പാപ്പയുടെ ആർട്ടിക്കിൾ പലതും ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് പാപ്പ പറഞ്ഞ ഒരു വാക്കാണ്, ദാരിദ്ര്യം ഒരു ഉതപ്പാണ്, എന്നാൽ ദരിദ്രർ പറുദീസയിലേക്കുള്ള പാസ്പോർട്ട് എന്നാണ് പറഞ്ഞത്. അതുപോലെ ഊർബിയത്തോർബി പറഞ്ഞ സമയത്തും ലാസ്റ്റായിട്ട് പാപ്പ പറഞ്ഞതും ഈ സമാധാന സോളിഡാരിറ്റിക്ക് വേണ്ടിയാണ് പാപ്പ സംസാരിച്ചത്. അതുപോലെ തന്നെ ദരിദ്രനെ കുറിച്ച് ചിന്തിച്ചപ്പോ പാപ്പ പറയുന്നതും ഒരു വലിച്ചെറിയൽ സംസ്കാരത്തിന്റെ ഭാഗമായി ദരിദ്രരെ നമ്മൾ മാറ്റുന്നു. പക്ഷെ സഭ അതിന് വിപരീതമായ ഒരു സംസ്കാരമാണ് രൂപപ്പെടുത്തേണ്ടത്. സഭയിലെ ഓരോ അംഗങ്ങളും ദരിദ്രരെ എത്രമാത്രം ആശ്ലേഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പാപ്പ പറഞ്ഞത് പറഞ്ഞത് ഒരു ദരിദ്രനെ സഹായിക്കുമ്പോൾ അവന്റെ കണ്ണിലേക്ക് നോക്കിയിട്ടാണ് സഹായിക്കേണ്ടത് എന്ന് പറഞ്ഞു. അതുപോലെ വിശുദ്ധ കവാടം കടക്കുന്നത് പോലെയുള്ള ദണ്ഡവിമോചനം ലഭിക്കുന്ന ഒരു പ്രക്രിയയാണ് ദരിദ്രനെ സഹായിക്കുന്ന ഒരു കാര്യം എന്നാണ് പാപ്പ പറഞ്ഞത്. അപ്പൊ അത്രമാത്രം പാപ്പ ഈ ദരിദ്രരെ ചേർത്ത് വെച്ചിരുന്നു. പിന്നെ രണ്ടാമത്തെ പറയുന്നത്, ഈ കുടിയേറ്റക്കാരോട് പാപ്പയ്ക്ക് എന്തിനാണ് ഇത്രയും സ്നേഹവും ഇത്രയും കരുതലും എന്ന് ചോദിക്കുവാണെങ്കിൽ, പാപ്പ ഈ രണ്ടു മാസത്തിന് മുമ്പ് പാപ്പയുടെ ജീവചരിത്രം the hope എന്നുള്ള ഒരു ജീവചരിത്രം ഇറക്കി പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും പാപ്പ എന്തുകൊണ്ടാണ് കുടിയേറ്റക്കാരെ ചേർത്ത് പിടിച്ചതെന്ന്. കാരണം കുടിയേറ്റ ഫാമിലിയിൽ ജനിച്ചു വളർന്ന് അതിന്റെ നോവും എല്ലാം മനസ്സിലാക്കി അതിന്റെ ഒറ്റപ്പെടലും അവഗണനയും ദാരിദ്ര്യവും ഒക്കെ മനസ്സിലാക്കിയിട്ട് വന്ന ഒരു വ്യക്തിക്ക് കുടിയേറ്റക്കാരുടെ വേദനകളെ ഒരിക്കലും അവഗണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. The Angels of അന്നവൈസ് എന്ന് പറയുന്ന ഒരു സ്മാരകം ഇവിടെ വത്തിക്കാന്റെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിലുള്ള ആ ചത്വരത്തിൽ തന്നെ ഒരു ബോട്ടില് നിറയെ നൂറ്റി നാൽപ്പതോളം കുടിയേറ്റക്കാർ നിൽക്കുന്ന ഒരു ഒരു സ്മാരകം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും കൂടി ചിത്രം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവര് പലായനം ചെയ്യപ്പോ ചെയ്തപ്പോ കുടിയേറ്റത്തിന് വേണ്ടി പോയ ആ ഒരു ഓർമ്മയും കൂടി പാപ്പ അതിനകത്ത് പങ്കുവെക്കുന്ന രീതിയിൽ അത് ചെയ്തു. അതുപോലെ തന്നെ പാപ്പയുടെ ജീവിതത്തിന്റെ മറ്റു പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഈ എല്ലാവരും പല ന്യൂസുകളിലും പറഞ്ഞിട്ടുണ്ടാകാം, പാപ്പയുടെ അവസാനത്തെ ആ സ്റ്റേറ്റ്മെന്റ് സ്പിരിച്വൽ സ്റ്റേറ്റ്മെന്റ് ആണ്, എങ്ങനെ അടക്കണം, അതുപോലും വളരെ ലളിതമായിട്ടിരിക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും പാപ്പേനെ മൂന്നാം ക്രിസ്തു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം ക്രിസ്തു എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചത് അതുപോലെയുള്ള ഒരു സഞ്ചാരമാണ് പരിശു പരിശുദ്ധ പിതാവ് ജനങ്ങളുടെ ഇടയിൽ നടത്തിയത്. പിന്നെ ഒരിക്കലും പരിശുദ്ധ പിതാവ് തന്നെ പാപ്പ എന്ന് വിശേഷിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എപ്പോഴും പറയണത് റോമിലെ മെത്രാൻ എന്നാണ്. ചാർജ് എടുത്ത അന്ന് മുതൽ മരണത്തോളം അദ്ദേഹം പറഞ്ഞത് റോമിലെ മെത്രാൻ എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ്കുസ് എന്ന് മാത്രം തന്റെ കല്ലറയിൽ എഴുതണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടത്. ഇതിന് ഏറ്റവും പ്രത്യേക പ്രത്യേകമായിട്ട് വേറൊരു കാര്യം പറയാനുള്ളത്, പാപ്പ ഈ ജയിൽ തടവറക്കാരെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റോ ഇറ്റലിയിലെ ഏറ്റവും വലിയ തടവറയായ റെബീബിയ എന്നുള്ള ഒരു തടവറയ്ക്ക് തടവറയിൽ ജൂബിലി പ്രമാണിച്ച് അതിനെ വിശുദ്ധവാതിൽ, അവിടെയും ഒരു വിശുദ്ധവാതിൽ തുറന്നു. അതുപോലെ റോമിന്റെ പുറത്ത് കാരുണ്യത്തിന്റെ ജൂബിലി വർഷത്തിലും ആഫ്രിക്കയിൽ പോയിട്ട് ഒരു വാതിൽ, വിശുദ്ധവാതിൽ തുറന്നതും പാപ്പയാണ്. അങ്ങനെ അനേകം പ്രത്യേകതകളുള്ള പാപ്പയാണ്. നാല് ചാക്രിക ലേഖനം എഴുതി, ഏതാണ്ട് ഏഴ് അപ്പോസ്തലിക പ്രബോധനങ്ങൾ എഴുതി, ഇഷ്ടം പോലെ നാൽപ്പതോളം മോത്ത് പ്രോപ്രിയ ഉണ്ടാക്കി. അതുപോലെ തന്നെ റോമൻ കൂറിയയിൽ നവീകരണം നടത്തി. അത് സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു. പറഞ്ഞത് മാത്രമല്ല അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഗവർണറേറ്റിലോട്ട് ഒരു സിസ്റ്ററിനെ അപ്പോയിന്റ് ചെയ്തു. അതുപോലെ തന്നെ റിലീജിയസ് കോൺഗ്രിഗേഷന്റെ പ്രീഫെക്റ്റായി ഒരു സിസ്റ്ററിനെ അപ്പോയിന്റ് ചെയ്തു. അതുപോലെ തന്നെ അൽമായരുടെ പങ്കാളിത്തത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഡിക്കാസ്ട്രി ഫോർ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്റ്റായിട്ട് റുഫീനോ പൗലോ റുഫീനോ എന്നുള്ള ഒരു അൽമായനെയാണ് പാപ്പ നിയമിച്ചത്. അപ്പൊ എന്താണ് പാപ്പ പറഞ്ഞത് അത് ചെയ്തു, എന്താണ് ചെയ്തത് പാപ്പ അത് ധൈര്യപൂർവ്വം പറയാനുള്ള ധൈര്യവും പാപ്പയ്ക്ക് ഉണ്ടായിരുന്നു. അതുപോലെ ലോകത്തിൽ പല വിവിധ കോണുകളിൽ നിന്ന് ഈവന്റെ ഈവൻ സഭയുടെ ഉള്ളിൽ നിന്ന് സഭാ അധികാരികളിൽ നിന്നും കൂടെയുള്ള സഹവൈദികർ, മെത്രാന്മാർ, കർദിനാൾമാരിൽ നിന്നൊക്കെ പല കാര്യങ്ങളിലും പാപ്പയ്ക്കെതിരായിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ടായെങ്കിലും പാപ്പ എന്തുകൊണ്ട് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു നിലപാടുകൾ എടുക്കുന്നു എന്നതിൽ വ്യക്തമായ ധാരണയും കാഴ്ചപ്പാടുമുള്ള പാപ്പയായിരുന്നു. അതുകൊണ്ട് തന്നെ പാപ്പ ചേരികളുടെ പിതാവ് എന്നാണ് അറിയപ്പെട്ടത്. കാരണം ചേരികളുടെ ഇടയിൽ പോയി ചേരികളുടെ ഓരോ മക്കളുടെയും ആ മണവും കൊണ്ടിട്ടാണ് പാപ്പ വന്നത്. അതുപോലെ തന്നെ എല്ലാവരെയും കുറിച്ച് പാപ്പ സംസാരിച്ചു. ആ ഇപ്പം വൈദികരെ കുറിച്ച് പറയുമ്പോൾ അവര് പറഞ്ഞ പറഞ്ഞത് പാപ്പയുടെ ഫേമസ് ഒരു കോട്ടാണ്, വൈദികര് ആടുകളുടെ മണമുള്ള വൈദികനായി മണമുള്ള ഇടയനായിരിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പാപ്പ പറഞ്ഞത്, നിങ്ങൾ മലിനമായ ഒരു സ്ഥലത്തിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാരെയൊക്കെ ശുശ്രൂഷിച്ച് ആ മലിനമായ അഴുക്കുള്ള കരങ്ങളോടും അഴുക്കുള്ള വസ്ത്രങ്ങളോടും ചേ വന്ന് വിശുദ്ധമായ അൾത്താരയെ സമീപിച്ച് അതിലർപ്പിക്കുന്ന ബലിക്ക് ഈശോയുടെ സ്നേഹത്തിന്റെ ഗന്ധം, കരുണയുടെ ഗന്ധമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ചേരികളുടെ, അതായത് പുറത്തിറങ്ങുന്ന ഒരു സഭയെയാണ് പാപ്പ എപ്പോഴും ആഹ്വാനം ചെയ്തത്, ആഗ്രഹിച്ചത്. കുട്ടികളോടും പറഞ്ഞത് എന്താണ്, മുതിർന്നവരുടെ എക്സ്പീരിയൻസും അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ യുവജനങ്ങളുടെ അറിവും ചേർന്ന് നടക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ വേരുകൾ നഷ്ടപ്പെടാതെ നടക്ക കൊണ്ടുപോകുമ്പോഴാണ് ലൈഫിൽ ഒരു ഇന്റഗ്രിറ്റി, സമഗ്രതയുണ്ടാകുമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സഭയിൽ ആദ്യമായിട്ട് വയോധികർക്കും അതുപോലെ തന്നെ വയസ്സ് നമ്മുടെ ഗ്രാൻഡ് പേരൻസിന് വേണ്ടിയുള്ള ഒരു ദിനം ആഘോഷിക്കാനായിട്ട് പാപ്പ അതിന് ഇനീഷ്യേറ്റ് ചെയ്തത് പാപ്പയാണ്. അതുപോലെ ഈ ആദ്യമായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു ചാക്രിക ലേഖനം എഴുതിയത് ഫ്രാൻസിസ് പാപ്പയാണ്. അങ്ങനെ അനേകം പ്രത്യേകതകളുള്ള പാപ്പയാണ്. അതുപോലെ തന്നെ പാപ്പ വിദേശ യാത്രകൾ, അപ്പോസ്തലിക യാത്രകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ചെറിയ രാജ്യങ്ങളെ തിരഞ്ഞെടുക്കും. പാവപ്പെട്ട ദരിദ്രമായ രാജ്യങ്ങളെയാണ് എപ്പോഴും പാപ്പ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ പാപ്പയോട് പാപ്പയ്ക്ക് പ്രത്യേകത കൂടുതൽ പരിശുദ്ധ അമ്മയോടുണ്ടായിരുന്നു. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പാപ്പ പാപ്പയായി അവരോധിച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ പാപ്പ ഇടവക സന്ദർശിച്ചത്, സാന്താന എന്ന് പറഞ്ഞുള്ള ഒരു ഇടവക സന്ദർശിച്ചു വത്തിക്കാന്റെ അകത്ത് തന്നെ. അത് കഴിഞ്ഞിട്ട് പാപ്പ പോയത് ഈ പരിശു മരിയ മെജോരെ ബസിലിക്ക, അവിടെയാണ് പാപ്പയുടെ ശരീരം വെക്കണമെന്ന് പാപ്പ ആഗ്രഹിച്ചത്, അവിടെയാണ് പാപ്പ സന്ദർശിച്ചത്. അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷവും പാപ്പ പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുകയും പൂക്കൾ വെക്കുകയും ചെയ്തു. അവസാനമായിട്ട് പാപ്പ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വരുമ്പം ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി ആ ജനലിലൂടെ കാണുമ്പോൾ അവിടെ ഒരു ഒരു സ്ത്രീ മഞ്ഞ കളറിലുള്ള ബൊക്കയുമായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അത് മേടിച്ച് അത് കാണുന്നുണ്ട്. എനിക്ക് ആ സ്ത്രീ ബൊക്കയുമായിട്ട് നിൽക്കുന്നു എന്ന കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ആ ബൊക്കയുമായി മേടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ പോയി ഉം അവിടെ സമർപ്പിച്ചതിന് ശേഷമാണ് പാപ്പ വന്നത്. ലാസ്റ്റ് പോയപ്പോഴും പാപ്പ അവിടെ പോയി. അതുപോലെ തന്നെ ഈ പെസഹ വ്യാഴത്തിൽ പാപ്പ പറഞ്ഞത്, ഒരു തടവറ സന്ദർശിച്ചു, ഞാൻ നിങ്ങളോട് കൂടി ആയിരിക്കാം, നിങ്ങളുടെ പാദം കഴുകാൻ ആഗ്രഹമുണ്ടെങ്കിലും എൻ്റെ ശാരീരിക അവസ്ഥ ഇപ്പോൾ അതിന് സാധ്യമല്ല, പക്ഷെ കുറച്ച് സമയമെങ്കിലും നിങ്ങളോട് കൂടി സ്പെൻഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാപ്പ അവരോടൊപ്പം സഞ്ചരിച്ചത്, അവരോടൊപ്പം ചെലവഴിച്ചത്. അങ്ങനെ അനേകം മരണമോളം പാപ്പ പറഞ്ഞത് എനിക്കൊത്തിരി ഒരു ഇടയനായിട്ട് ഇരി ഇരുന്ന് മരിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവസാനം വരെയും ആ ജോലി ചെയ്തുകൊണ്ടിരുന്ന് തന്നെ പാപ്പ സ്വർഗം സ്വർഗത്തിലേക്ക് യാത്രയായി. അതൊരു വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ നയതന്ത്രമായിട്ടുള്ള പല കാര്യങ്ങളിലും പാപ്പയുടെ നിലപാടുകൾ വളരെ സ്ട്രോങ് ആയിരുന്നു. യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പാപ്പ പറയുന്നത് യുദ്ധം ഒരു ഫൂളിഷ്നെസ് ആണ്, മനുഷ്യന്റെ ഒരു തോൽവിയാണെന്നാണ് പറഞ്ഞ പറഞ്ഞത്. അതുപോലെ പാപ്പ കോവിഡിന്റെ സമയത്തും പാപ്പ പറഞ്ഞത് നമുക്ക് ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല, എല്ലാവരും ഒരേ ബോട്ടിലാണ് സഞ്ചരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആർക്കും ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി പാപ്പയുടെ പല വാക്കുകളുടെ പിൻ പിന്നിലും വളരെ ആഴമായിട്ടുള്ള ദൈവശാസ്ത്രം ഉണ്ടായിരുന്നു. പക്ഷെ ചില വിമർശനങ്ങൾ പാപ്പയ്ക്ക് തിയോളജി ഇല്ല പാപ്പയുടെ സന്ദേശങ്ങളിൽ എന്ന് പറയുമ്പോഴും പാപ്പ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിൽ ആഴമായിട്ടുള്ള ഒരു ഒരു തിയോളജി പാപ്പ എപ്പോഴും സൂക്ഷിച്ചിരുന്നു. അത് മനുഷ്യർക്ക് മനസ്സിലാക്കുന്ന രീതിയിലാകണമെന്ന് പാപ്പ ആഗ്രഹിച്ചു. അങ്ങനെ പറയുകയും ചെയ്തു. ഇപ്പോഴുള്ള നവീകരണം എല്ലാ തലങ്ങളിലും ഒരു ഇവല്യൂഷൻ ഉണ്ട്. അതുപോലെ തന്നെ ദൈവശാസ്ത്രത്തിലും പരിണാമം സംഭവിക്കണം, അത് സാധാരണ അൽമായനും മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കണം എന്ന് പാപ്പ വെളിപ്പെടുത്തി. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് പാപ്പ പറഞ്ഞത്. അതുപോലെ സന്യസ്തരോട് പാപ്പ പറഞ്ഞു, നിങ്ങൾ എന്താണ് കാണുന്നത്, എന്താണ് കേൾക്കുന്നത്, എന്താണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്, ഇതാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതനുസരിച്ച് മാത്രം നിങ്ങൾ പോവുകയാണെങ്കിൽ ക്രിസ്തുവിന്റെ യഥാർത്ഥ സാക്ഷികളായിട്ട് നിങ്ങൾക്ക് സാക്ഷ്യം നൽകാൻ സാധിക്കുമെന്ന് പറഞ്ഞു. മതിലുകളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞു. പ്രാർത്ഥന മാത്രമല്ല ജീവിതമെന്ന് പറഞ്ഞു. പ്രാർത്ഥനയും പ്രവർത്തനവും കമ്പാർട്ട്മെന്റലൈസ് ചെയ്യരുത്, വേർതിരിക്കരുത് എന്ന് പറഞ്ഞു. ഒരു ദിവസം നാല് കൊന്ത, ഇത്ര തിരക്കുള്ള പാപ്പ നാല് കൊന്ത പറയുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരോടും കരുണയായിരുന്നു പാപ്പയ്ക്ക്. ആര് ആരെയും മാറ്റി നിർത്തിയ ഒന്നുമില്ല, എല്ലാവരോടും കരുണയായിരുന്നു. ഈ വത്തിക്കാൻ റേഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം അപ്പോസ്തലിക യാത്രകളെ കുറിച്ചുള്ള പാപ്പയുടെ ഓരോ അതിന്റെ സ്കെഡ്യൂളൊക്കെ ഞങ്ങൾക്ക് നേരത്തെ കിട്ടും. ഞങ്ങൾ അതനുസരിച്ച് പ്രിപ്പയർ ചെയ്യുമ്പോഴും പാപ്പ അത് അതിനെ അതിൽ നിന്ന് വ്യതിചലിച്ച് പല കാര്യങ്ങളിലോട്ടും പാപ്പ പോകുമായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയിരിക്കണം പാപ്പ അടുത്ത് എന്താണ് ചെയ്യുന്നതെന്ന്. കാരണം നമുക്ക് തന്നിരിക്കുന്നത് പോലെ പാപ്പ ചിലപ്പോൾ പോകത്തില്ല. കാരണം ചില വരുന്ന വഴികളിൽ വെച്ച് വണ്ടി നിർത്തി അവിടെയുള്ള പാവപ്പെട്ടവരെ കണ്ട് സല്യൂട്ട് ചെയ്തിട്ട് ചിലപ്പം ചില കുട്ടി കുട്ടികളെ കാണുമ്പോൾ അവരെ എടുത്ത് ഉമ്മ വെച്ച് അങ്ങനെ ഒരുപാട് ഒരു ഭയങ്കര ഹ്യൂമൻ ആയിട്ടുള്ള ഒരു ജീവിതമാണ് ഫ്രാൻസിസ് പാപ്പ നയിച്ചത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശവമഞ്ചരത്തിൽ അടുത്ത് പോകുമ്പോൾ ഒരു ഡെക്കറേഷനുമില്ല. സാധാരണ ഒരു പുരോഹിതൻ മരണപ്പെട്ട് കിടക്കുന്നത് പോലെയുള്ള ഒരു ഒന്ന് ഒരു ഫീലിങ്സ് ആണ് നമുക്ക് അവിടെ ഉണ്ടാകുന്നത്. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് സാന്താ മാർത്തയിലെ ഏകദേശം ഒരു നാലര മണിക്കൂറോളം പാപ്പയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാനും പാപ്പയ്ക്ക് പാപ്പ ആഗ്രഹിച്ച സാധി കാര്യങ്ങൾ സംഭവിക്കാൻ ഈ ലോകത്തിന് പ്രകാശം നൽകണമേ എന്ന് പാപ്പയോട് പ്രാർത്ഥിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വെച്ചൊക്കെ നോക്കുമ്പം പാപ്പ ഈ കടന്നുപോയ വഴികൾ സൻ പകർന്നു തന്ന അനുഭവങ്ങളൊക്കെ ഓർക്കുമ്പം സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരുന്നു. ഇനി ഈ ലോകത്തിലിരുന്ന് പാപ്പ എന്തൊക്കെ ചെയ്തോ അതൊക്കെ സ്വർഗത്തിൽ നിരുന്ന് സഭയ്ക്ക് വേണ്ടി ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസമാണ് പാപ്പയുടെ ഈ മരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇനി കൂടുതൽ പാപ്പയെ കുറിച്ച് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഒരു പ്രാവശ്യം ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, മറ്റ് പാപ്പാമാര് ചെയ്യാത്തതിനേക്കാളും വ്യത്യസ്തനായിട്ട് പല കാര്യങ്ങൾ ചെയ്തതും സഭയിൽ നട നടന്ന ലൈംഗിക ചൂഷണത്തിലെ ഇരയാക്കപ്പെട്ടവരെ ഇവിടെ വത്തിക്കാനിൽ കൊണ്ടുവന്ന് ഒരു കോൺഫറൻസ്, മൂന്ന് ദിവസം നടന്ന ഒരു കോൺഫറൻസിൽ അതിലെ ഇരകളാക്കപ്പെട്ടവരെ കൊണ്ട് സാക്ഷ്യം പറഞ്ഞ് അവരോടൊപ്പം തൻ്റെ സഹതാപവും സ്നേഹവും കരുണയും വെച്ച് അവർക്ക് ഇനി എന്തൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ള കാര്യം വരെയും പാപ്പ നിവർത്തിച്ചു. അതുപോലെ തന്നെ ഈ ഈസ്റ്ററിന് ഈ മരിക്കണതിന്റെ ആ അന്ന് ഈ റീസെന്റ് ആയിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസത്തിന് മുമ്പാണ് പാപ്പ തടവറയ്ക്ക് ഇത്ര രൂപ എത്രയുണ്ടോ ഡോളർ മൂന്ന് ലക്ഷം ബില്യൺ എത്രയുണ്ടോ ഡോളർ സമ്മാനിച്ചു എന്നാണ്. കറക്റ്റായിട്ട് എനിക്കതിന്റെ തുക അറിയത്തില്ല, അത് സമ്മാനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അവസാനം വരെയും ഈശോ തൻ്റെ ജീവൻ നൽകി പോയതുപോലെ തന്നെ തനിക്കുള്ളതെല്ലാം നൽകിക്കൊണ്ട് തന്നെയാണ് പാപ്പ പോയത്. തിരുസഭയ്ക്ക് പാപ്പ എന്ത് ഏത് നിയോഗത്തോടു കൂടിയാണ് പാപ്പ വന്നത്, ആ നിയോഗം പൂർത്തീകരിച്ചു കൊണ്ടാണ് പാപ്പ പോയതെന്നാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പാപ്പ ഈ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞപ്പം പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞ്, അതായത് പ്ലീസ്, സോറി, എക്സ്ക്യൂസ് മീ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതം ഏറ്റവും മനോഹരമായിരിക്കുമെന്നാണ് പാപ്പ പറഞ്ഞത്. അതുപോലെ യുവത യുവ യുവജനങ്ങളോട് പാപ്പ പറഞ്ഞത്, നിങ്ങൾ ഭാവി, നമ്മളെപ്പോഴും പറയും ഭാവി ഭാവിയാണ് ലോകത്തിന്റെ ഭാവി അല്ലെങ്കിൽ സഭയുടെ ഭാവി യുവജനങ്ങൾ എന്ന് പറയും. പാപ്പ പറഞ്ഞത് ഭാവിയല്ല, നിങ്ങൾ ഇന്നുമാണ്, നിങ്ങൾ ഇന്നിന്റെയും നാളെയുടെയും വക്താക്കളാണ് എന്നാണ് പാപ്പ പറഞ്ഞത്. അങ്ങ അതുപോലെ തന്നെ പാപ്പ എഴുതിയ അപ്പോസ്തലിക പ്രബോധനങ്ങളിൽ അവർക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി ഒരു അപ്പോസ്തലിക പ്രബോധനം എഴുതി, ക്രിസ്തുസ് വിവിത് എഴുതി എന്നുള്ള ഒരു അപ്പോസ്തലിക പ്രബോധനം എഴുതി. അത് സിനഡ്, യുവജന സിനഡ് നടത്തിയതിനു ശേഷം ഉണ്ടായതാണ്. അപ്പൊ അതൊക്കെ സഭയുടെ ഇതിൽ പുതുതായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ആമസോൺ തദ്ദേശീയ ജനങ്ങൾക്ക് വേണ്ടി പാപ്പ ഇവിടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. അങ്ങനെ ആരും എത്തിപ്പെടാത്ത, ആരും ചിന്തിക്കാത്ത, എന്നാൽ എല്ലാരാലും അവഗണിക്കപ്പെടുന്ന ഏറ്റവും ആവശ്യം ഉള്ള ജനങ്ങൾക്ക് നേരെയാണ് പാപ്പ തൻ്റെ കണ്ണുകളും ചെവികളും എല്ലാം തുറന്നു പിടിച്ചത്, തൻ്റെ ഹൃദയവും തുറന്നു പിടിച്ചത്. അപ്പം പാപ്പ കരുണയുടെ ഒരു പാപ്പ, പാവങ്ങളുടെ ഒരു പാപ്പ, കുടിയേറ്റക്കാരുടെ കൂട്ടുകാരൻ, അഗതികൾക്ക് ആശ്രയം എന്നൊക്കെയാണ് പാപ്പയെ നമുക്ക് വിശേഷിക്കാൻ പറ്റുന്നത്. അതുപോലെ ദരിദ്രരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെട്ട പാപ്പ.
അത് ഇതുപോലെ തന്നെ ഒരു ഒരു മെത്രാൻ, റോമിലെ ഒരു മെത്രാൻ എന്ന നിലയിലും ഇടവകകൾ സന്ദർശിക്കാൻ പാപ്പ ധൈര്യം കാണിച്ചു, ഇടവക സന്ദർശിച്ചു. ഗ്യാരേജിലിരുന്നൊക്കെ പാപ്പ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, വളരെ സിമ്പിളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്രത്യക്ഷമായിട്ടുള്ള വീടുകളിൽ കയറി സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആശുപത്രികളിൽ പോയാലും അതുപോലെ തന്നെ ബാപ്റ്റിസം കൊടുക്കുമ്പോൾ പോലും ഒരു ജമലി ഹോസ്പിറ്റലിൽ ഒരു ഒരു സ്ത്രീക്ക് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ അവരെ ഒരു പാവപ്പെട്ട കുടിയേറ്റക്കാരായ ഒരു സ്ത്രീയായിരുന്നു, അവരെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന് ഈവൻ സാന്താ മാർത്തയിൽ കുടുംബങ്ങളെ താമസിപ്പിച്ച് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ താമസിപ്പിച്ച ഒരു ഫാമിലി എന്നുള്ള ഒരു സ്ത്രീ ജമലി ഹോസ്പിറ്റലിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ബാപ്റ്റിസം കൊടുത്തത് പാപ്പയാണ്. അങ്ങനെ ഒരു ഇടവക ഒരു ഇടവകയിലെ ഒരു പുരോഹിതൻ എന്ത് എങ്ങനെയായിരിക്കണം എന്ന് പാപ്പയായിരിക്കുമ്പോൾ പോലും അത് പൂർത്തീകരിച്ച് നിറവേറ്റിയ പാപ്പയാണ് നമുക്ക് ഫ്രാൻസിസ് പാപ്പയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ അനേകം ഓർമ്മകളും അനുഭവങ്ങളും പാപ്പയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു തീരത്തില്ല പാപ്പയെ കുറിച്ച്. ഇനി മരണത്തിന് ശേഷം പാപ്പ തുടങ്ങി വെച്ച അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വാദിച്ച്, എന്തിനാണ് വാദിച്ചത്, ചില കാര്യങ്ങൾക്ക് വേണ്ടി പാപ്പ ഉറച്ച തീരുമാനങ്ങൾ എടുത്തു, അതിൻ്റെയൊക്കെ പിന്നിലെ സത്യങ്ങൾ എന്തായിരുന്നു എന്നൊക്കെ പാപ്പയുടെ മരണത്തിന് ശേഷമാണ് ലോകം അറിയാൻ പോകുന്നത്. പാപ്പ ആദ്യമായിട്ട് ചാർജ് എടുത്തതിന് ശേഷം റോമിന് പുറത്ത് നടത്തിയ യാത്ര ലാംപദൂസ എന്ന് പറഞ്ഞ ഒരു ദ്വീപിലേക്കാണ്. അവിടെയാണ് മെഡിറ്ററേനിയൻ കടലിന്റെ അവിടെ എത്തിയപ്പോൾ പാപ്പ ഒരു പുഷ്പ ഒരു ബൊക്കെ കടലിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊരു ഒരു തുറന്ന ശവക്കല്ലറ എന്ന് പറയും. കാരണം അവിടെ അനേകം കുടിയേറ്റക്കാര് മരിച്ചുപോയ പിഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങളും ഗർഭിണികളായ അമ്മമാരും യുവാക്കളും ആണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെ നിരവധിയായ ആൾക്കാർ മരിച്ചുപോയ ബോട്ട് അപകടത്തിലും അതുപോലെ വിശന്നും ദുരിതം അനുഭവിച്ച് മരിച്ചുപോയവർക്ക് പാപ്പ ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചു ആദ്യമായിട്ട് അവിടെ പോയി. അതുപോലെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാലിലും ഇരുപത്തി നാലിലാണെന്ന് തോന്നുന്നു, അങ്ങനെ രണ്ട് കാലഘട്ട സമയത്തും പാപ്പ അവിടെ പോയായിരുന്നു. ലോകത്തെ മുഴുവനും പാ സഭയിലേക്ക് തിരിച്ച് തിരികെ തിരിച്ചു കൊണ്ടുവന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കുവൈറ്റിലെ അബുദാബിയിൽ പോയിട്ട് പാപ്പ ഗ്രേറ്റ് ഇമാമുമായിട്ട് നടത്തിയ ഒരു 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 ഉടമ്പടിയാണ്, ഒരു ഒരു പത്രത്തിൽ ഒപ്പുവെച്ചു. അതായത് ഹ്യൂമൻ ബ്രദർഹുഡിനെ കുറിച്ച് യൂണിവേഴ്സലായിട്ട്, അതായത് സാർവത്രികമായിട്ടുള്ള ഒരു സാഹോദര്യത്തിന് വേണ്ടി പാപ്പ ഒപ്പുവെച്ചത്. അത് ഇന്നും തുടർന്നു കൊണ്ട് പോകുന്നു. അത് ലോക രാജ്യങ്ങൾ മുഴുവനും അപ്രിഷ്യേറ്റ് ചെയ്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാപ്പ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ആദ്യമായിട്ട് ഈ തകർക്കപ്പെട്ട രാജ്യങ്ങൾ, യുദ്ധത്താൽ തകർക്കപ്പെട്ട രാജ്യങ്ങൾക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തു. അതിന് ഒരു പ്രതീകമായിട്ടാണ് പാപ്പ ഇറാഖ് സന്ദർശിച്ചത്. ഇറാഖ് സന്ദർശിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. ജോൺ പോൾ പാപ്പ സന്ദർശിക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും അത് നടന്നില്ല. അതുപോലെ മറ്റൊരു പ്രത്യേകത, ജോൺ പോൾ മാർപ്പാപ്പയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പയ്ക്ക് പാപ്പയെ കർദിനാളായിട്ട് ഉയർത്തിയത്. ഫ്രാൻസിസ് പാപ്പയാണ് ജോൺ പോൾ മാർപ്പാപ്പയെ വിശുദ്ധനായി ഉയർത്തിയത്. അതുപോലെ തന്നെ ഒരു പാപ്പ ജീവിച്ചിരിക്കുമ്പോൾ രണ്ട് മറ്റൊരു ആ പാപ്പയായി തുടരുന്ന ഒരു പാപ്പ മരിച്ചുപോയ ഒരു പാപ്പയ്ക്ക് ശവസംസ്കാരം അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാനും ഫ്രാൻസിസ് പാപ്പയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ നിരവധി പ്രത്യേകതകളാൽ തമ്പുരാൻ ആ ജീവിതത്തെ മനോഹരമാക്കി. ആ മനോഹാരിത പാപ്പ താനായിരിക്കുന്ന ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ സഭയ്ക്കും സഭാമക്കൾ ഓരോരുത്തർക്കും നൽകി. പാപ്പയെ സമീപിച്ച് മൂന്ന് നാല് പ്രാവശ്യം സമീപിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം പാപ്പയുമായിട്ട് ഞാൻ ഞങ്ങളുടെ കൗൺസ് ഇത് കോൺഫറൻസ് പ്ലനറി കൗൺസിലിന് വേണ്ടി പോയപ്പം പാപ്പയുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീട്ടിലെ ഫോട്ടോസൊക്കെ കാണിച്ചു. പാപ്പ അത് ബ്ലെസ് ചെയ്തു. ഒരുപാട് ഒത്തിരി മക്കളെ കണ്ടപ്പം ഒത്തിരി മക്കളുള്ള ഫാമിലിയാണല്ലേ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുപോലെ എൻ്റെ തീസിസിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴും പാപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു വാക്കാണ് ഞാൻ ചെയ്യുന്നത്, അസ്കൊൽത്താരെ, അല്ലെങ്കിൽ ലിസണിങ്, ശ്രവണമാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ പാപ്പ ഒത്തിരി സന്തോഷിച്ച് ആ തീസിസിന് ശേഷം അതെനിക്ക് തരണം എന്ന് തമാശ രൂപേണ പറയുകയും ചെയ്തു. ആ അങ്ങനെ അതായത് ആ ഒരാൾ സംസാരിക്കുമ്പോൾ അയാളോട് അയാൾക്ക് തോന്നും അയാളെ അയാളാണ് ഇപ്പൊ ഞാൻ എന്നോടാണ് പാപ്പ സംസാരിക്കണമെങ്കിൽ എനിക്ക് തോന്നും ഞാനാണ് പാപ്പയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തി. ആ രീതിയിലായിരുന്നു പാപ്പയുടെ ഇടപെടലുകളും സംസാരവും ജസ്റ്റേഴ്സും എല്ലാം. അങ്ങനെയുള്ള ഒരു മഹത് വ്യക്തിയെ സഭയ്ക്ക് നഷ്ടമായത് തന്നെയാണ്. പക്ഷെ സഭയ്ക്ക് ഇങ്ങനെ ഇത്രയും ദാനങ്ങൾ നൽകിക്കൊണ്ട് തന്നെ പാപ്പ കടന്നുപോയതിൽ നമുക്ക് സന്തോഷിക്കാം.
സിസ്റ്റർ, മറ്റൊരു കാര്യം, ഇനി എങ്ങനെയായിരിക്കും അവിടെയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുക, ഏത് രീതിയിലാണ് മുന്നോട്ട് പോവുക എന്നാണ് സിസ്റ്റർ, എങ്ങനെയായിരിക്കും? സിസ്റ്റർക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കുമല്ലോ.
അതായത് ഈ ഈ നാളെയും ഇന്നും നാളെയും ഒക്കെ രാ ഇപ്പൊ തുറന്നിട്ടുണ്ട്. നാളെ ഏഴും വെള്ളിയാഴ്ച പിറ്റേ ദിവസം ശനിയാഴ്ച ഇത് ഉള്ളത് funeral ഉള്ളത് കൊണ്ട് തന്നെ നാളെ ഏഴ് മണിക്കോടെ ഏഴ് മണിക്ക് തുടങ്ങി ഏഴ് മണിയോടുകൂടി ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പൊതുദർശനത്തിന് വെക്കാൻ പറ്റത്തില്ല. പിറ്റേ ദിവസമാണ് ഒൻപത് മണിക്ക് കുർബാന, വിശുദ്ധ കുർബാന, പത്ത് മണിക്ക് കുർബാനയാണെന്ന് പറഞ്ഞു. ഇപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് നേരത്തെ ഫ്രാൻസിസ് ജോൺ പോൾ സെക്കൻഡ് പാപ്പയ്ക്ക് ഒരുപാട് ആൾക്കാർ വന്നതുകൊണ്ട് അതിന്റെ ഡേറ്റ് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മാറ്റുമോ ഇല്ലയോ എന്നുള്ള കൃത്യമായിട്ടുള്ള ഇതൊന്നും നമുക്ക് അറിഞ്ഞിട്ടില്ല. പക്ഷെ കർദിനാൾമാരുടെ യോഗം ഇപ്പൊ രണ്ടാമത്തെ യോഗം കൂടിയിട്ടുണ്ട്. ഇനി അതിന് അതിനെക്കുറിച്ചുള്ള വാർത്തകളൊന്നും വത്തിക്കാൻ കാര്യാലയത്തിലുള്ള മാധ്യമ കാര്യാലയത്തിൽ നിന്നൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് നാളെ നാളെയും കൂടി പൊതു പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം മറ്റന്നാള് ദിവ്യബലിക്കുള്ള അടക്ക തിരുകർമ്മങ്ങൾക്കുള്ള ഇത് പൂർത്തീകരിക്കാനുള്ള എല്ലാം തുടങ്ങുമെന്നാണ് പറയുന്നത്. പിന്നെ പാപ്പ സാധാരണ പാപ്പന്മാർ മരിച്ചപ്പോൾ നമ്മൾ വത്തിക്കാനിൽ തന്നെയാണ് അടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അകത്ത് തന്നെ കൊണ്ടുപോകുന്ന ഒരു ഇതായിരുന്നു. ഇപ്പൊ ആദ്യമായിട്ടാണ് വത്തിക്കാനിൽ നിന്ന് പുറത്ത് വേറെ മേജർ മേജറെ ബസിലിക്കയിലോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ അതിനുള്ള അതിനുള്ള പരിപാടികളും അത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യങ്ങളും അത് പൊതുജനത്തിന് അനുഗമിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ആവശ്യമാണെങ്കിൽ ഒരു പക്ഷേ അടക്കിൻ്റെ തീയതി മാറ്റാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് സിസ്റ്റർ പറയുന്നത്. എന്നുവെച്ചാൽ
ഇല്ല, എനിക്ക് അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷെ ആൾക്കാരുടെ ജനപ്രവാഹം ഇതുവരെയും നിലനിന്നിട്ടില്ല. കാരണം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ബസിലിക്ക പൂട്ടുമെന്നാണ് പറഞ്ഞത്. അടയ്ക്കും, പിന്നെ ആൾക്കാരെ കയറ്റത്തില്ല, പിന്നെ പിറ്റേ ദിവസം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നലെ കംപ്ലീറ്റ് തുറന്നാണ് ഇട്ടിരുന്നത്. ഞങ്ങൾ ഞാൻ എട്ട് മണിക്കാണ് അവിടെ പോയത്. ഞാൻ പോയിട്ട് തിരിച്ചെത്തും പന്ത്രണ്ടരക്കാണ് എനിക്ക് അകത്ത് കയറാൻ പറ്റിയത്. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു മണിയാകുമ്പോഴത്തേനും പുറത്തു വന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരും ഇന്ന് രാവിലെയാണ് അവർക്ക് അകത്ത് കയറാൻ പറ്റിയത്. അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് ഇപ്പം ഇവിടെയാണെങ്കിലും മ്യൂസിയം ഉണ്ട്. മ്യൂസിയത്തിന്റെ അവിടം വരെയും നീണ്ട ക്യൂ ആണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ വലതുവശം നാല് കപ്പു കവാടങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നാല് കവാടങ്ങളും കംപ്ലീറ്റ് ബ്ലോക്ക്ഡ് ആണ്. ഭയങ്കര ആൾക്കാരുമായിട്ടാണ്, ആൾക്കാർ നിരനിരയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഡേറ്റ് ഇനി കൂട്ടുമോ അല്ലെങ്കിൽ ഇപ്പം രാജ്യം വിവിധ രാജ്യങ്ങളിൽ നിന്നും സ്വമേധയാ പലരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാജ്യ രാഷ്ട്ര നേതാക്കന്മാരൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ എല്ലാം സൗകര്യങ്ങൾ അനുസരിച്ച് ഇനി അവര് ഇറ്റലി രാജ്യവും കൂടി ക്രമീകരിക്കുമായിരിക്കും.
സിസ്റ്റർ, എത്രത്തോളം ആളുകൾ, എന്ന് വെച്ചാൽ വി ഐ പി ആയിട്ടുള്ള ആളുകൾ, രാഷ്ട്രത്തലവന്മാരടക്കമുള്ള ആളുകൾ, എത്രത്തോളം ആളുകൾ എത്തുമെന്നാണ് ഒരു പ്രതീക്ഷയുള്ളത്?
ഇന്നലത്തെ റിപ്പോർട്ട് അനുസരിച്ച് മുപ്പത് രാജ്യങ്ങളിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഞാൻ കേട്ടത് നാൽപ്പതോളം രാജ്യങ്ങളിൽ നിന്ന് രാഷ്ട്രത്തലവന്മാർ എത്തുമെന്ന് പറയുന്നുണ്ട്. അത് അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കിപ്പം ഇങ്ങനെ ന്യൂസ് ഓരോരുത്തർ ഇങ്ങനെ പറയുന്നതനുസരിച്ചുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എനിവേ മുപ്പതിന് കൂടുതൽ രാഷ്ട്രത്തലവന്മാർ പ്രമുഖ വ്യക്തികൾ ഇവിടെ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
എന്നുവെച്ചാൽ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രത്തലവന്മാർ ഏത് രാജ്യങ്ങളുടെയൊക്കെ വരും, അങ്ങനെ വല്ല നിശ്ചയവുമായിട്ടുണ്ടോ?
അമേരിക്കൻ പ്രസിഡന്റ് വരുന്നുണ്ട്, യുക്രൈനിയൻ വരുന്നുണ്ട്, പിന്നെ ഫ്രാൻസ് അവിടെ നിന്ന് വരുന്നുണ്ട്, ബ്രസീൽ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പേരുടെ പേരുകൾ ഞാൻ കേട്ടായിരുന്നു. പിന്നെ ഈ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാപ്പ എപ്പോഴും യുദ്ധത്തെക്കുറിച്ച് സംസാരിച്ചപ്പം എപ്പോഴും ഒപ്പോസ് ചെയ്ത വ്യക്തികളും സപ്പോർട്ട് ചെയ്ത വ്യക്തികളും അവരെല്ലാവരും ഒരു വേദിയിൽ കൂടുന്നു എന്നുള്ള ഒരു പ്രത്യേകതയാണ്. പാപ്പ ഇപ്പം റഷ്യയുടെ യുക്രൈൻ വാറില് യുക്രൈനിന് വേണ്ടി എന്നും യുക്രൈൻ്റെ വാറ് തുടങ്ങി അന്ന് മുതൽ മരണത്തോളം ആഞ്ചലസ് പറയുമ്പോൾ ഒരു ദിവസം പോലും മുടങ്ങാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പീല് റിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു, യുദ്ധം അവസാനിപ്പിക്കണം അവസാനിപ്പിക്കണമെന്ന്. ഈ ലോകത്തിൽ വെച്ച് പറഞ്ഞ ഏക ലോക നേതാവും മത നേതാവുമാണ് ഫ്രാൻസിസ് പാപ്പ. യുക്രൈൻ യുദ്ധം തുടങ്ങി അന്ന് മുതൽ മരിക്കണവരെയും പറഞ്ഞു യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞപ്പം റഷ്യക്കെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. റഷ്യ റഷ്യക്കെതിരായെന്ന് പറഞ്ഞാൽ ആ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടൊക്കെ പാപ്പ എപ്പോഴും തന്റെ നിലപാടുകൾ വ്യക്തമായതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പാപ്പ സപ്പോർട്ട് ചെയ്ത രാജ്യങ്ങൾക്ക് ഉള്ള വ്യക്തികളും വരുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. അപ്പം അവർ രാഷ്ട്രത്തലവന്മാർ പകുതി പരസ്പരം എനിമിറ്റി ഉണ്ടെങ്കിലും അവരും കൂടി ഈ ഫ്യൂണറലിൽ പങ്കെടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്.
മറ്റൊന്ന്, മറ്റ് സഭകളുടെ തലവന്മാർ എത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്ക് അറിവുണ്ടോ സിസ്റ്റർ?
എനിക്ക് ആംഗ്ലിക്കൻ സഭയിൽ നിന്നും പിന്നെ മറ്റേ പാട്രിയാർക്കീസ് അവര് വരുമെന്ന് തോന്നുന്നു, പ്രതീക്ഷിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പാപ്പ ഏറ്റവും കൂടുതൽ സൗഹൃദം പുലർത്തിയ ഒരു വ്യക്തിയാണ് നമ്മുടെ അബുദാബി ദുബായിൽ പോയ മറ്റേ ഗ്രേറ്റ് ഇമാം. അദ്ദേഹം മായിട്ട് അദ്ദേഹം വരാൻ സാ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം അദ്ദേഹമായിട്ടാണ് ആ പാപ്പ ഒപ്പുവെച്ചത്, ഹ്യൂമൻ ഫ്രറ്റേണിറ്റിക്കുള്ള ഒപ്പുവെച്ചത് അദ്ദേഹവുമായിട്ടാണ്. അതുകൊണ്ട് അദ്ദേഹം വരുമെന്ന് പറയുന്നു. പിന്നെ മറ്റു വിഭാഗക്കാരുടെയും മത നേതാക്കന്മാരുടെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ചില പാട്രിയാർക്കീസ് ഓൾറെഡി എത്തിക്കഴിഞ്ഞു, അവര് ഇവിടെ എത്തിക്കഴിഞ്ഞു.
കേരളത്തിൽ നിന്നുള്ള സഭ, ഇവിടെ നിന്നുള്ള ബിഷപ്പുമാരടക്കമുള്ള ആളുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ടോ? അങ്ങോട്ട് എത്തിയിട്ടുണ്ടോ? കർദിനാൾ?
കേരളത്തിൽ പ്രോപ്പറായിട്ട് നമുക്ക് അതൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്ക് ഉള്ള നാല് കർദിനാൾമാരും അവര് എത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് എത്താനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അവർ ഉറപ്പായിട്ടും ഇവിടെ എത്തും എത്തും funeral ഇന് മുമ്പ് തന്നെ അവർ എത്തിയിരിക്കും. മറ്റേ സീറോ മലങ്കര കർദിനാൾ അദ്ദേഹം അവിടെ ഉണ്ട്. ഞാൻ നമ്മുടെ പ്രൊസഷനിൽ അത് കാണാമായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത, പാപ്പ പേര് സ്വീകരിച്ചത് ഫ്രാൻസിസ് എന്നാണല്ലോ. അതുപോലെ തന്നെ പാപ്പയുടെ ശരീരം വഹിച്ചുകൊണ്ടുള്ള ആ പ്രൊസഷനിൽ, അതായത് സാന്താ മാർത്തയിൽ നിന്നും വിശുദ്ധ പത്രോസിന്റെ ബസലിക്കയിലേക്ക് വരുന്ന ആ സമയത്ത് പാപ്പേന് ചുറ്റിലും തിരികൾ പിടിച്ചുകൊണ്ട് വന്നത് ഫ്രാൻസിസ്കൻ അച്ഛന്മാരായിരുന്നു. അവർ കൺഫസസ് ആയിരുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കുമ്പസാരിപ്പിക്കുന്ന അച്ഛന്മാരാണ്, വൈദികരാണ് ഈ തിരി പിടിച്ചുകൊണ്ട് വന്നത്. അപ്പൊ പാപ്പ തിരഞ്ഞെടുത്ത ആ പേരും പാപ്പയുടെ ചുറ്റിലും നിന്നവരും ആ ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളുമായിരുന്നു. അതൊരു പ്രത്യേകതയായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള കുറെ പ്രത്യേകതകൾ നമുക്ക് ഈ funeral, ഈ പാപ്പയുടെ മരണത്തിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കും.